കേരള മുഖ്യമന്ത്രി സാറിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ ഞങ്ങൾക്ക് വീടോ വസ്തു ഒന്നും തരുന്നില്ല. നമ്മളുടെ അവസ്ഥ കണ്ട് ജനങ്ങളാണ് ഞങ്ങൾക്ക് സഹായിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ പാർട്ടിക്കാർ ഞങ്ങളെ എന്തിനാണ് ചെയ്യണത്? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. നിങ്ങളെ ഒരു ദ്രോഹത്തിനും ഞങ്ങൾ വരുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ആരും കാണാതെ പോവില്ല. ഞങ്ങളുടെ ഇപ്പോഴത്തുള്ള അവസ്ഥയാണിത്.
പണ്ട് പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പ് ഇതൊരു കോളനിയാണ്. നാൽപ്പത് വർഷത്തിന് മുമ്പേ കുറേ ആൾക്കാർക്ക് ഈ ഭൂമി കൊടുത്തിരുന്നു. പക്ഷെ അവർക്ക് പട്ടയമൊന്നും വെച്ച് കൊടുത്തില്ല. പക്ഷെ ആ ഇതിന്റെ പേരിൽ ഇപ്പൊ എന്റെ മാമി മുപ്പത് വർഷം കൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട് വരികയായിരുന്നു. അവർ ഈ ഇടയ്ക്കാണ് മരിച്ചത്. അപ്പൊ എന്റെ മാമി മരിച്ചതിന്റെ ഇതിൽ ഞാനും ഇപ്പൊ ഇവിടെയാണ് താമസിക്കുന്നത്. കുറെ കാലം വാടകയ്ക്ക് നടന്ന് ഗ്രാമസഭയ്ക്ക് മണ്ണും പദ്ധതിക്കെല്ലാം ഞാൻ എഴുതി കൊടുത്ത്. ഇനി എഴുതി കൊടുത്ത ചെല്ലുമ്പോൾ നമ്മളെ പേപ്പറൊന്നും അവിടെ ഇല്ല. നമ്മൾ കൊടുത്ത അപേക്ഷകളൊന്നും അവരെ കൈവശം ഇല്ല. അതിന്റെ പേരിൽ ഇപ്പൊ ഞങ്ങൾ വീണ്ടും ഞങ്ങളിപ്പോ ഇവിടെ താമസിച്ച് വരികയാണ്. ഇവിടെ വന്ന് താമസിച്ചപ്പോൾ ഇവിടുത്തെ പാർട്ടിക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നമ്മളെ ഇറക്കി വിടാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നു. അത് മാത്രമല്ല, ഒരു എട്ടൊമ്പത് വർഷത്തിന് മുമ്പ് എൻ്റെ ഒരു രണ്ടാമത്തെ മകള് തിരുവനന്തപുരം എസ് I T ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവിൽ മരണപ്പെട്ട്. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ രണ്ടര വർഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്ത്. അതിന്റെ പേരിൽ ആ വൈരാഗ്യം വെച്ചാണ് ഇന്ന് നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഓരോ വർഷം കഴിയും തോറും ഞങ്ങളെ ദ്രോഹിക്കുകയാണ് പല രീതിക്ക്. എന്നിട്ട് അതിന്റെ പേരിൽ ഇപ്പൊ ഞങ്ങളൊരു വീഡിയോ ഇട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ്, വീടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാർ ഞങ്ങളെ സഹായിച്ച് നമ്മൾ ഈ സീറ്റും ഇതെല്ലാം വെച്ച് ഇങ്ങനെ മറച്ച് കിടക്ക, ടാർപ്പയിൽ മറച്ച് കിടന്ന ഞങ്ങൾ ഈ സീറ്റും ഇതും വെച്ച് കിടക്കാൻ വേണ്ടി ഇരുന്നപ്പം ഈ പണി തുടങ്ങി വന്നപ്പോൾ ഇവിടുത്തെ പാർട്ടിക്കാർ പറഞ്ഞ് ഇവിടെ കെട്ടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ഉണ്ടാക്കി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതിലാണെങ്കിൽ അവകാശികൾ പോലുമില്ല. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളിവിടെ കയ്യേറി കിടക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഇവിടെ ഉള്ള പാർട്ടിക്കാർ ഞങ്ങളെ സ്വൈരം തരണില്ല. ഞങ്ങളെ പരമാവധി അവർ ദ്രോഹിക്കുകയാണ്. ഇനി ഞങ്ങൾ ചാവണോ ജീവിക്കണോ? ഈ രണ്ട് പിള്ളേരെ ഇട്ടും കൊണ്ട് ഇനി കടവരാന്തയിൽ നമ്മൾ കിടക്കണോ? ഏഹ് നിങ്ങൾ എന്നെ പറയും, നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം വീട് പണിയെല്ലാം ഒരുവിധം ആയി വന്നതാണ്. ഞങ്ങൾ വലിയ മാളിക ഉറങ്ങുന്നില്ല. ഞങ്ങൾ സീറ്റ് രണ്ട് കമ്പിയും വെച്ച് രണ്ട് സീറ്റിട്ട് നനയാതെ കിടക്കണമെന്നും പറഞ്ഞാണ് ഓരോരുത്തർ ഞങ്ങളെ സഹായിച്ചത്. അത് ചെയ്തപ്പോൾ ഇവിടെയുള്ള പാർട്ടിക്കാർക്ക് പറ്റണില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവർ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അധികാരികളിൽ എത്തുന്നത് വരെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരും മുമ്പിൽ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം പ്ലീസ്. നിങ്ങളെ കൊണ്ട് എത്രത്തോളം മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് അധികാരിയുടെ മുന്നിൽ എത്തിക്കുക. ഈ രണ്ട് പിള്ളേരെ ഓർത്തിട്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല.
ഞങ്ങളെ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ഇപ്പോഴത്തെ അവസ്ഥയാണ്.
ഹായ്, ഇതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് അറിയേണ്ടതാണ്. ഏഹ് ഇതിനു മുമ്പേ ഒരു വാർത്ത വന്ന് ഇവിടെ നിങ്ങളെ പ്രേക്ഷകരുടെ ഇടയിൽ ഇത് വന്നതാണ് ഈ വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട നമ്മളെ ഏ, വ- ഒരു ഏഴ് വ- എട്ട് വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് തിരുവനന്തപുരം എസ് I T ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവുല മരണപ്പെട്ട് ആ മോളുടെ ആ മരുന്ന് മാറി കുത്തിവെച്ചാണ് മോ- മകൾ മരണപ്പെട്ടത്. അപ്പൊ അതിന്റെ നീതിക്ക് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ ഏ, രണ്ട് രണ്ടര വർഷം സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്തത്.